UP-യിൽ നഴ്സിനെ ഡോക്ടർ പീഡിപ്പിച്ചു. ഉത്തർപ്രദേശിലെ മൊറാദാബാദിലെ സ്വകാര്യ ആശുപത്രിയിലാണ് സംഭവം. രാത്രി ഡ്യൂട്ടിക്കെത്തിയ നഴ്സിനെ ബലമായി മുറിയിൽ പൂട്ടിയിട്ട് പീഡിപ്പിക്കുകയായിരുന്നു. വിവരങ്ങളുമായി സിബി സി ജോസഫ് ചേരുകയാണ്. സിബി, ഈ ഡോക്ടർ ഇപ്പോൾ പോലീസിന്റെ പിടിയിലായി. എന്തായിരുന്നു സംഭവം, മറ്റു കാര്യങ്ങൾ?
സിജു, ഇപ്പോൾ ഈ ഡോക്ടറടക്കം 3 പേർ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. ഇതിൽ പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: ഈ ഓഗസ്റ്റ് 17-ന് രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. ഉത്തർപ്രദേശിലെ മൊറാദാബാദ് ജില്ലയിലെ 20-കാരിയായ ദളിത് നേഴ്സാണ് ഇത്തരത്തിൽ ഈ ഒരു പീഡനത്തിന് ഇരയായത്. അവിടെ സ്വകാര്യ ആശുപത്രിയിൽ നൈറ്റ് ഡ്യൂട്ടിക്ക് എത്തുകയായിരുന്നു നേഴ്സ്. ആ സമയത്ത് ഈ ഡോക്ടറും മറ്റൊരു മെയിൽ നേഴ്സും മറ്റൊരു സ്റ്റാഫും കൂടി ഈ ഡോക്ടറെ ഒരു മുറിയിലേക്ക് ബലമായി കൊണ്ടുപോയി അവിടെ ബന്ദിയാക്കി പീഡിപ്പിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. എന്തായാലും ഈ സംഭവത്തിൽ ഡോക്ടർ ഷാനവാസ്, അതുപോലെ തന്നെ അവിടുത്തെ മെയിൽ നേഴ്സായ ജുനൈദ് അടക്കമുള്ള 3 പേരെ പിടിയിലായിട്ടുണ്ട്. ഈ ദളിത് നേഴ്സിന്റെ പിതാവിന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. എന്തായാലും ഇവർക്കെതിരെ വധശിക്ഷ നൽകണമെന്ന് പിതാവ് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പ്രത്യേകമായ ഒരു സംഘത്തെ തന്നെ അന്വേഷണത്തിന് നിയോഗിച്ചിട്ടുണ്ട്. എന്തായാലും UP-യിൽ കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടായത്.
ശരി, സിബിയാണ് വിവരങ്ങൾ നൽകിയത്. UP-യിൽ നഴ്സിനെ ഡോക്ടർ പീഡിപ്പിച്ചു. ഡോക്ടറടക്കം 3 പേർ പോലീസിന്റെ പിടിയിലായി.